ഹായ് ഗായ്സ്, നമസ്കാരം. ഇന്ന് നമ്മളേ തയ്യാറാക്കുന്നത് വെളുത്തുള്ളി കൊണ്ടൊരു അച്ചാറാണ് കേട്ടോ. ഇപ്പോൾ നാട്ടിൽ നിന്നൊക്കെ അച്ചാർ കൊണ്ട് എത്തിക്കുക പറഞ്ഞാൽ വളരെ റിസ്ക്കാണ്, ആരും കൊണ്ടുവരുന്നില്ല. നമ്മൾ കൊണ്ടുവരുന്ന വരുന്ന സമയത്ത് കൊണ്ടുവന്നതൊക്കെ തീർന്നിക്കണ്. അപ്പോൾ ഇവിടുന്ന് അച്ചാർ വാങ്ങിയിട്ട് നമുക്ക് മോലാവും ചെയ്യില്ല. അപ്പോൾ തൽക്കാലം കുറച്ച് മെനക്കെടാൻ തയ്യാറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ മെനക്കെടാൻ തയ്യാറുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ, നമുക്ക് ഇന്ന് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാം. ഓക്കെ, അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യം വെച്ചാൽ അത്ര എടുത്തോ. ഞാനൊരു ഒരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമോളം ഉണ്ട് വെളുത്തുള്ളി. അത് നന്നാക്കി കഴുകി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം പാടില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഇഞ്ചി ഇഞ്ചി ചെറുതായി ഒന്ന് നുറുക്കിയതുണ്ട്, അതുപോലെ പച്ചമുളക് നുറുക്കിയതുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളകുണ്ട് കേട്ടോ, അല്ല വേപ്പലയുണ്ട്. പിന്നെ അതിലാവശ്യമുള്ള ഉലുവയുടെ പൊടി വേണം, പിന്നെ കായത്തിൻ്റെ പൊടി വേണം, പിന്നെ മുളക് പൊടി. അതുപോലെ മുളക് നല്ല എരിവ് വേണ്ട ആൾക്കാർക്ക് നോർമൽ മുളക് പൊടി ഇടാം. അതെല്ലാം എരിവ് കുറച്ചും മതി. കളർ നല്ല വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ നല്ല സാധാ മുളക് പൊടി ഇടുക. പിന്നെ കളറിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഇടുക കേട്ടോ. ഇതിൽ മസാല അച്ചാറിൻ്റെ പൊടികളൊന്നും നമ്മൾ ഇടുന്നില്ല, നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുകയാണ്, കെമിക്കലൊന്നും വേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കൂടെ കൂടിക്കോ, നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലത്തെ ചട്ടിയിലാട്ടോ, മൺചട്ടിയിലാണ് ഇപ്രാവശ്യം അച്ചാറുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നോക്കി നോക്കാം. തീ കൊടുത്ത് വെള്ളമൊക്കെ വറ്റിയിട്ട് കൂടുതൽ സമയം വെക്കേണ്ട ആൾക്കാരാണെങ്കിൽ എണ്ണ ഉപയോഗിക്കാം കേട്ടോ, മറ്റേ നല്ലെണ്ണ ഉപയോഗിക്കാം. അല്ലാത്തവർ സാധാ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സാധാ ഓയിലൊക്കെ ഉപയോഗിച്ചാൽ മതി. പെട്ടെന്ന് തീരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അധികം വെക്കേണ്ടെന്ന് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയുടെ നിർബന്ധമൊന്നുമില്ല. എണ്ണ ഒഴിക്കുകയാണെങ്കിൽ കൂടുതൽ സമയം കൂടുതൽ മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഒരു സാധാ കുപ്പിയിലേക്ക് മാറ്റുക. ഗ്ലാസിൻ്റെ കുപ്പിയിലേക്ക് വെള്ളമൊക്കെ തുടച്ചിട്ട് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇല്ലാതെ തുടച്ച് മാറ്റിയിട്ട് നമ്മളെന്ത് ചെയ്യണം, കുപ്പിയിലേക്കാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും തോറും അത് കൂടുതൽ സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നനഞ്ഞ സ്പൂൺ ഇട്ടിട്ടൊന്നും കോരിയെടുക്കരുത്. കോരിയെടുത്ത് കഴിഞ്ഞാൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ ചട്ടി ചൂടാവുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കണത്. ഇപ്രാവശ്യം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൂടെ കൂടിക്കോളൂ കേട്ടോ. ഓക്കെ, ഘട്ടം ഘട്ടമായിട്ട് കാണാം. അപ്പം നേരത്തെ പറഞ്ഞതിൽ നമുക്കിതാ ഇവിടെ സുർക്ക വേണം അതിൽ. പിന്നെ കാശ്മീരി മുളക് പൊടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉലുവ ദാ പൊടിച്ചിട്ടില്ല, അത് പൊടിച്ചിട്ടിടണം. പിന്നെ കായം പോലെ പൊടിച്ചിട്ടിടണം. പിന്നെ വെളിച്ചെണ്ണയിലുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എണ്ണയിലുണ്ടാക്കുന്ന എണ്ണയിലുണ്ടാക്കാം, അല്ലെങ്കിൽ സാധാ ഓയിലുണ്ടാക്കാം. അത് പെട്ടെന്ന് തീരുന്ന ആൾക്കാരാണെങ്കിൽ, പെട്ടെന്ന് തീർക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ എണ്ണയിലുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇൻഗ്രീഡിയൻസുകൾ. നമുക്ക് ഇൻഷാ അല്ലാഹ് നോക്കാം, കൂടെ കൂടിക്കോളി.
ആ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുന്നുള്ളൂ. കടു പിന്നെ അടുത്ത് നമുക്ക് കടുകാണ് വേണ്ടത് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുക. കടുകിട്ട് പൊട്ടുമോ നോക്കുക. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. നമ്മൾ ഇട്ടിട്ട് കൂടിപ്പോയ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ ഞാൻ. ഇളക്കി കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ അച്ചാർ വാങ്ങുക പറഞ്ഞാലേ ചെറിയൊരു ബോട്ടിൽ തന്നെ ചെറിയ നല്ല പൈസ കൊടുക്കണം. അത് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് തീരും. അപ്പോൾ നമ്മളിങ്ങനെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാൻ ചെയ്യാറ്. ഈ പ്രവാസികൾക്കൊക്കെ നാട്ടിലത്തെ അച്ചാർ കൂട്ടാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിന് എപ്പോഴും നടക്കില്ലല്ലോ. ഇപ്പോൾ പഴയ പോലെ കൊണ്ടുവരുമ്പോൾ എയർപോർട്ടിൽ എടു എടുത്ത് കളയുക, അതുപോലെ കൊണ്ടുവരാൻ നമ്മൾ നാട്ടിൽ കൂട്ടുകാരോടൊക്കെ പറയുമ്പോൾ അവർക്ക് നൂറുകൂട്ടം സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടാവും. അപ്പോൾ നമ്മുടെ അച്ചാർ കൊണ്ടുവരാനൊന്നും അവർ ഏറ്റെടുക്കില്ല. അപ്പോൾ അതിനെ കൊണ്ട് ആരും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളിതുപോലെ നിങ്ങളുടെ റൂമിൽ നിങ്ങളെന്നുണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ, വേറെ സാധനമൊന്നും വേണ്ട. ഒന്ന് മെനക്കെടാൻ സമയം കണ്ടെത്തിയാൽ മതി. അപ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാവുന്ന പോലെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം, മാങ്ങ അച്ചാർ ഉണ്ടാക്കാം, ബീഫ് അച്ചാർ ഉണ്ടാക്കാം, ഏത് അച്ചാർ ഉണ്ടാക്കണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പല അച്ചാറുകളും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യാനും നമ്മുടെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടാനൊക്കെ മനസ്സ് കാണിക്കണം കേട്ടോ. നമ്മൾ ചെറിയൊരു ചാനലാണ്, വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെ സഹായ സഹകരണങ്ങളായിട്ട് മുന്നോട്ട് പോയാലേ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അടി പിടിക്കണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുകയേ വേണ്ടുള്ളൂ, വല്ലാതെ വെന്ത് കരിയൊന്നും വേണ്ട. ഇത് ഏകദേശം വാടി തുടങ്ങുമ്പോൾ നമ്മൾ നമ്മളെടുത്ത് വെച്ച വെളുത്തുള്ളി ഇതിലേക്ക് തട്ടണം കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് വാടട്ടെ ഉള്ളി. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഉലുവ പച്ചക്ക് പൊടിച്ചിടാം, വറുത്തിട്ട് പൊടിച്ചിടും ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് വറുത്തിട്ട് പൊടിച്ചിടാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി നന്നാവും. കുറച്ച് മതി, നമ്മൾ കൂടുതൽ പൊടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മതി, നമുക്ക് അധികം വേണ്ട. ഒരു പൊടി ഇതിപ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒന്ന് പൊടിച്ചിട്ടിയാൽ തന്നെ കുറേ അധികം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കത് ഒന്ന് പൊടിക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചും പച്ചമുളകും വേപ്പിലയും കൂടിയിട്ടൊന്ന് ലെവലായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളുത്തുള്ളി ഇടാനുള്ള ടൈം ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ ഞാൻ നമ്മുടെ ഉലുവ വറുത്തിട്ടേ ചെറിയ ഇതിൽ പൊടിച്ചെടുക്കുകയാണ്. മിക്സിയിലിടാനുള്ളതൊന്നുമില്ല, അപ്പോൾ കുറച്ചെടുക്കണുള്ളൂ. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ ഇതിലിട്ട് കുത്തി പൊടിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടക്ക് കായുണ്ട്, കായത്തിൻ്റെ കഷ്ണങ്ങളായിട്ടാണ് അതും പൊടിച്ചിടണം. കായ ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ല സ്മെല്ലും കിട്ടും. അതുകൊണ്ട് ചെറിയ കഷ്ണം കായ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പൊടിയും ഉലുവയുടെ പൊടിയും നമുക്കിതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അത് പൊടിച്ചെടുക്കാനുണ്ട്. അത് നമ്മൾ ഏകദേശം ഒരു വാട്ടം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഉള്ളിയിൽ നമ്മുടെ വെളുത്തുള്ളിയിലിടാൻ പോകട്ടോ. അപ്പോൾ വെളുത്തുള്ളി അതിൽ തട്ടട്ടോ. വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മളൊന്ന് മറ്റേതായാലും വെന്തിട്ടുണ്ട്, അതിൽ കൂടെ ഒന്ന് വെളുത്തുള്ളി കൂടെ ഒന്ന് ചെറിയൊരു വാട്ടം കിട്ടണം. വെളുത്തുള്ളി ഒന്ന് ഏകദേശം ഒന്ന് വാടട്ടെ. എന്നിട്ട് നമുക്ക് മുളക് പൊടി അതുപോലെ കായപ്പൊടി ഒക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ഒന്ന് വേവാൻ നമുക്ക് അനുവദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളി ഇങ്ങനെ വേവുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ നാരങ്ങച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി അച്ചാർ നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തോന്നും ഇങ്ങനെയല്ല അച്ചാർ ഉണ്ടാക്കുക, ഇത് ശരിയല്ല, അങ്ങനത്തെ രീതി ഈ രീതിയിലല്ല ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. അങ്ങനെയാണ് നിങ്ങളുടെ കമൻറ്റ് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോട്ടെ. എന്നാൽ അത് കണ്ടിട്ട് ബാക്കിയുള്ളവരും പൊട്ടത്തരം ചെയ്യേണ്ടല്ലോ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങളെ വിലപ്പെട്ട അറിവുകൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളി വേവാൻ അനുവദിക്കുന്നുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇടയ്ക്കൊന്ന് നമ്മുടെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ഏകദേശമൊക്കെ വേവുന്നുണ്ട്. നമ്മൾ ഇത് പൊടിച്ച് വെച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉലുവ പൊടിച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അതിന് അത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഒരു സ്പൂൺ ഇടുന്നത്. മറ്റേത് ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. മറ്റേ കാശ്മീരിട്ടാ, കാശ്മീരി രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് അധികം ഉണ്ടാവില്ല, കളർ ഉണ്ടാവുള്ളൂ. ഒന്ന് മിക്സ് ചെയ്യാം, എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ആ മുളക് പൊടിയുടെ സ്മെല്ലൊന്ന് പോയാൽ നമുക്ക് സുറുക്ക് ഒഴിക്കട്ടോ. അതിനൊപ്പം തന്നെ കായപ്പൊടിയും നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ മസാല ഒക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. കായപ്പൊടിയും ഉലുവ ഉലുവപ്പൊടിയും കൂടി പൊടിച്ചിട്ടാ അതിലിടുന്നുണ്ട്. നമ്മുടെ മസാല ഒക്കെ പിടിച്ചിട്ടാ നമ്മുടെ മുളക് പൊടി, കായം, അതുപോലെ ഉലുവപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ വെളുത്തുള്ളിയിലേക്ക് സെറ്റാക്കി മസാല ഒക്കെ നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണി എന്താ വെച്ചാൽ സുറുക്ക് ഒഴിക്കലാട്ടാ. വിനാഗിരി നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറഞ്ഞു വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ. അങ്ങനെ വിനാഗിരി ഇതായിരിക്കും കേട്ടോ. വിനാഗിർ എന്താ പൊട്ടിച്ചിട്ടില്ല, പുതിയതാണ്. തീ കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ അടി പിടിക്കൂട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് തീ ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് വിനാഗിരി ഒഴിക്കുക കേട്ടോ.
നോക്കിയിട്ട് ഒഴിച്ചാൽ മതി, ലൂസിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഏകദേശം ലൂസായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ എല്ലാ സ്റ്റേജുകളും കഴിഞ്ഞിട്ടാണ്. ഇനിയിത് ചൂടാറാൻ വെക്കണം. ഈ ചട്ടിയിൽ തന്നെ ഞാൻ ചൂടാറാൻ വെക്കുകയാണ്. ചൂടാറാൻ വെച്ചിട്ട് നാളെയാണ് ഒരു കുപ്പിയിലേക്ക് മാറ്റുള്ളൂ. അപ്പോഴത് ചൂടാറി സെറ്റാവുള്ളൂ. ചൂടോട് കൂടിയിട്ട് മാറ്റരുത്. പിന്നെ കുപ്പിയിലാക്കുമ്പോൾ കുപ്പി നല്ല വെള്ളം തുടച്ചിട്ട് വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റ് ഇല്ലാത്ത രൂപത്തിലാക്കിയിട്ട് വെക്കണം കേട്ടോ. കാരണം അപ്പോൾ നമുക്കിത് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കാനുള്ള അച്ചാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ റൂമിലൊക്കെ അച്ചാറുണ്ടാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ചാനലിലെ കമൻറ്റ് ബോക്സിൽ അയക്കുക. ഇതെല്ലാം ഇതുപോലെ എല്ലാം ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അതിലെഴുതിക്കോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.